ഇരുന്നൂറോളം സ്ത്രീകൾ കോടതി വളപ്പിലിട്ട് കറിക്കത്തിക്ക് വെട്ടുകയും ജനേന്ദ്രിയം മുറിച്ചു കൊല്ലുകയും ചെയ്ത രാജ്യം കണ്ട ഏറ്റവും വലിയ സ്ത്രീ പീഡകന്റെ കഥ അക്കു യാദവ്. ഇരകളായ സ്ത്രീകൾ സംഘം ചേർന്ന് കോടതിയിലിട്ട് കറിക്കത്തികൊണ്ട് വെട്ടിനുറുക്കിക്കൊന്ന രാജ്യത്തെ ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് പതിമൂന്നിന് കോടതി മുറിയിൽ ഇരുന്നൂറോളം സ്ത്രീകളുടെ കറിക്കത്തികൾ വിധി നടപ്പിലാക്കിയപ്പോൾ സംഭവിച്ചത് അക്കു യാദവ് എന്ന പീഡനവീരന്റെ വധശിക്ഷയായിരുന്നു. തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ധാർഷ്ട്യത്തിന്റെ മുന്നിൽ അടിപതറാതെ നിന്ന ഇരുന്നൂറോളം സ്ത്രീകൾ കറിക്കത്തികൾ കൊണ്ട് അയാളെ മൃഗീയമായി ആഞ്ഞുകുത്തി. ആ മുറിവിൽ മുളകുപൊടി തേക്കുകയും ജനേന്ദ്രിയം മുറിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ മൃഗീയമായ കോടതി മുറിയിൽ വെച്ച് കൊല്ലപ്പെട്ട അക്കു യാദവ് യഥാർത്ഥത്തിൽ ആരാണ്? അയാൾ ചെയ്ത തെറ്റെന്താണ്? നാഗ്പൂരിലെ കസ്തൂർബ നഗറിന്റെ ഗില്ലികളിൽ അക്കു യാദവിന്റെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോഴൊക്കെ സ്ത്രീകൾ വീടുകളുടെ മറവിലൊളിച്ചു. കസ്തൂർബ നഗറിന്റെ ഗബ്ബർ സിംഗ് വരുന്നുണ്ട് ആണുങ്ങൾ പരസ്പരം പിറുപിറുത്തു. അക്കു യാദവ് എന്ന പിശാചുമായി താരതമ്യം ചെയ്യാൻ കഴിയാത്ത കുറ്റവാളികൾ ഇല്ലെന്നു തന്നെ പറയാം. ഭരത് കാളി ചരൺ യാദവ് അഥവാ അക്കു യാദവ് തൊണ്ണൂറുകൾക്കും രണ്ടായിരത്തിനുമിടയിൽ ചെയ്തുകൂട്ടിയ അരും കൊലയാളികളുടെയും അതിക്രൂരമായ ബലാത്സംഗങ്ങളുടെയും കളവിലൂടെയും പിടിച്ചു പറയിലൂടെയുമൊക്കെയാണ് ജനങ്ങൾ ഉറക്കം കെടുത്തുന്ന കൊടും കുറ്റവാളിയായി വളർന്നത്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ കസ്തൂർബ നഗർ ചേരിക്ക് പേടി സ്വപ്നമായി ഒരു പേരായിരുന്നു അക്കു യാദവ്. ഇയാൾ വെറുമൊരു ഗുണ്ടയോ സീരിയൽ കില്ലറോ കൊലപ്പുള്ളിക്കോ കൊള്ളപ്പലിശക്കാരനോ മാത്രമായിരുന്നില്ല, ഒരു സീരിയൽ ബലാത്സംഗി കൂടിയായിരുന്നു. നാൽപ്പതിലധികം സ്ത്രീകളെയാണ് അക്കു യാദവ് ബലാത്സംഗം ചെയ്തിട്ടുള്ളത്. കസ്തൂർബ നഗർ ചേരിയിലുള്ള ഓരോ വീടുകളിലും ഇയാൾ വർഷങ്ങളോളം നിർഭയം മോഷണങ്ങളും ബലാത്സംഗങ്ങളും നടത്തിപ്പോന്നു. വീടുകളിൽ കയറി ഭീഷണിപ്പെടുത്തുക, പണം തട്ടിയെടുക്കുക, മർദ്ദിക്കുക തുടങ്ങിയവയെല്ലാം അയാളുടെ വിനോദമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നടത്തിയ ഒരു കൂട്ട ബലാത്സംഗമാണ് അക്കു യാദവിന്റെ ആദ്യ കുറ്റകൃത്യം. അടുത്ത പതിമൂന്ന് വർഷക്കാലം അക്കു യാദവ് ചെയ്ത കുറ്റകൃത്യങ്ങളുടെ വിശദാംശങ്ങൾ കേൾക്കുന്നവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടെന്ന് വരാം. കസ്തൂർബ നഗർ ചേരിയിൽ കഴിഞ്ഞ പാവങ്ങളുടെ വേദനയോടെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ ഓരോ വീട്ടിലുമുണ്ട് അക്കു യാദവ് ബലാത്സംഗം ചെയ്ത ഒരിരയെങ്കിലും. ചേരിയിൽ തന്നെ താമസിക്കുന്ന അക്കു യാദവ് ഒരു പാൽക്കാരന്റെ മകൻ എന്ന നിലയിലും ആരും ഭയക്കുന്ന ഒരു ഗുണ്ടാ തലവൻ എന്ന നിലയിലേക്ക് വളർന്നത് വളരെ പെട്ടെന്നായിരുന്നു.
ഭീഷണിപ്പെടുത്തി പണം പിടുങ്ങിയിരുന്ന അയാളുടെ പ്രധാന രീതി. അതിനുവേണ്ടി സ്വന്തം ഗുണ്ടാസംഘത്തെയും അയാളും സഹോദരന്മാരും ചേർന്ന് തീറ്റിപ്പോറ്റിയിരുന്നു. അക്കുവിന്റെ ചെയ്തികളോട് ലോക്കൽ പോലീസ് കണ്ണടച്ചു. ഒന്നുമില്ലെങ്കിൽ അക്കു അവർക്ക് നല്ലൊരു തുക കൈക്കൂലിയായി നൽകിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അയാളെ എതിർക്കുന്നവർക്ക് തങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് പാവം പോലീസുകാർ കരുതുന്നുണ്ടാകാം. അയാളുടെ സ്വഭാവവും പെരുമാറ്റവുമൊക്കെ ആരെയും ഭയപ്പെടുന്നതത്ര മൃഗീയമായിരുന്നു. മോട്ടോർ സൈക്കിൾ വേണമെന്ന് തോന്നിയാൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങും. മൊബൈൽ ഫോൺ വേണമെന്ന് തോന്നിയാൽ അതും പിടിച്ചു പറിക്കും. അതൊക്കെ സഹിക്കാം. സ്വർണ്ണക്കമ്മൽ തട്ടിയെടുക്കൽ, ചെവി മുറിക്കുകയും മോതിരമെടുക്കാൻ വിരൽ മുറിക്കുകയും ചെയ്യുന്ന അത്രയും ക്രൂരത എതിർക്കുന്നവരെ ജീവനെടുക്കും. എത്രയൊക്കെ മൃതദേഹങ്ങളാണ് റെയിൽവേ ട്രാക്കുകളിൽ നിന്ന് കണ്ടെടുത്തത്. അയാൾ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിരുന്നത് അവരുടെ പുരുഷന്മാർക്ക് മേൽ അയാളുടെ സ്വാധീനവും ഭീതിയുടെ പരിവേഷവും ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു. പലപ്പോഴും യാദവും അയാളുടെ ഗുണ്ടാ സംഘവും ചേർന്നാകാം ബലാത്സംഗവും അക്രമവുമൊക്കെ നടപ്പിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ വെറും പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ യാദവും സംഘവും കൂട്ട ബലാത്സംഗത്തിനിരയാക്കി. അതോടെ അയാളുടെ കുപ്രസിദ്ധി നാടാകെ വാർത്തയായി. പതിനാല് തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് യാദവെങ്കിലും ഓരോ തവണയും ചുരുങ്ങിയ കാലത്തെ ജയിൽവാസത്തിനു ശേഷം അയാൾ പുറത്തിറങ്ങി. ആ അറസ്റ്റിനു കാരണമായവരെ ആക്രമിക്കുകയും അവരുടെ വീട്ടിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. അവരെ ഭീഷണിപ്പെടുത്തുകയും തന്റെ ഭീകരവാഴ്ച തുടർന്നു. തന്റെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് എതിരെ നിന്നവരെയെല്ലാം അക്കു യാദവ് വെറുതെ വിട്ടില്ല. ഒരു ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് ഏഴിന് അക്കു യാദവിനെ നാഗ്പൂർ ജില്ലാ കോടതിയിൽ ഹാജരാക്കി. അഞ്ഞൂറിലധികം പേർ കോടതിക്ക് മുന്നിലും തടിച്ചുകൂടി. അയാളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് അറിഞ്ഞ് അക്കുവിന് രഹസ്യമായി ആയുധം നൽകാൻ ഏതോ വിശ്വസ്തൻ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു എന്നു കാവൽക്കാർ കണ്ടുപിടിച്ചെങ്കിലും പ്രതികാരദാഹവുമായി കാത്തുനിൽക്കുന്ന അവന്റെ വൈദൃകങ്ങൾക്ക് ഇരയായ സ്ത്രീകളുടെ കണ്ണുകൾ അത് കണ്ടുപിടിച്ചു. ശേഷം ഇരുന്നൂറോളം വരുന്ന സ്ത്രീകൾ കോടതി വളപ്പിൽ ഇട്ട് കറിക്കത്തിക്ക് അയാളെ വെട്ടുകയും ജനേന്ദ്രിയം മുറിച്ചു കൊല്ലുകയും ചെയ്തു. രാജ്യം കണ്ട ഏറ്റവും വലിയ സ്ത്രീ പീഡകന്റെ കഥ അവിടെ അവസാനിച്ചു.